വിലായത്ത് ബുദ്ധ എന്ന നോവൽ മുപ്പത്തിരണ്ട് അധ്യായങ്ങളായിട്ട് വികസിച്ച് വരുന്നതാണ്. ഇടുക്കി ജില്ലയിലെ മറയൂരിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സന്ധ്യാനേരത്ത് നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കഥ പുരോഗമിക്കുന്നത്. തയ്യൽക്കാരൻ ഉതുപ്പാൻ്റെ വീട്ടിലേക്ക് നമ്മുടെ ഭാസ്കരൻ മാഷ് പോകാനായിട്ട് ഒരു കുറുക്ക് വഴി ഷോർട്ട് കട്ട് സ്വീകരിക്കുന്നു. അങ്ങനെയൊക്കെ ആ ഒരു കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ ഈ ചോലയ്ക്കലെ ചെമ്പകവും മകളും ചൈതന്യവും ഇദ്ദേഹത്തിൻ്റെ എതിരെ വരുന്നു. ചൈതന്യം ഗുഡ് നൈറ്റ് എന്ന് പറയുന്നു. ഭാസ്കരൻ ഭാസ്കറിലെ അധ്യാപകൻ ഉണർന്നു. ഗുഡ് ഈവനിങ് എന്ന് എന്നാ പറയേണ്ടത് എന്നൊക്കെ പറയുന്നു. ഈ ഒരു ഭാഗമൊക്കെ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിൽ അന്നേരം അന്നേരം രാത്രി പത്തര പതിനൊന്ന് മണിയായി കാണും. മറയൂർ ടൗണിലേക്ക് ഭാസ്കരൻ സാറിൻ്റെ പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ അനി കടന്നു വരുന്നു. അതുപോലെ ഭാസ്കരൻ സാറിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ബാബു ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിൽ തയ്യൽക്കാരൻ ഉതുപ്പാൻ്റെ വീട്ടിൽ വീട്ടിലിരിക്കുന്ന വീടിരിക്കുന്ന മല അങ്ങോട്ട് അനി കഷ്ടപ്പെട്ടു സൈക്കിൾ ചവിട്ടി പോകുന്നത്, ആ സൈക്കിൾ ചവിട്ടി പോകുന്നതിൻ്റെ പടമൊക്കെ ഈ ഒരു പുസ്തകത്തിൻ്റെ ഭാഗത്ത് കാണിച്ചിട്ടുണ്ട്. സൈക്കിൾ ചവിട്ടി പോകുന്നു. അപ്പോൾ തൻ്റെ അച്ഛനെ അന്വേഷിച്ചാണ് ഈ അനി പോകുന്നത്. അപ്പം അപ്പോൾ ഉതുപ്പാൻ പറയുന്നുണ്ട്, നീ ഈ തൻ്റെ അച്ഛൻ്റെ ഉടുപ്പ് കൊണ്ടുപോ എന്ന് പറയുമ്പോഴും പറയുന്നുണ്ട്, ഉടുപ്പല്ലല്ലോ ഇപ്പം അത്യാവശ്യം, അച്ഛനെ കാണാനാണ് തൻ്റെ പോക്കെന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് നാലാമത്തെ അടുത്ത ഭാഗത്ത് അഞ്ചാമത്തെ ഭാഗം പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്നക്കാലം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം തുടങ്ങുന്നത്. മറയൂരിലെ പെട്രോൾ പമ്പിന് എതിർവശം നിരനിരയായ കടകൾ. ആദ്യത്തെ കടയിൽ നിന്നൊരു ചായ കുടി കുടിക്കുകയായിരുന്നു ഭാസ്കരൻ മാഷ്. അപ്പോഴാണ് മൂന്നാമത്തെ കടയുടെ മുന്നിൽ ഒരു കാർ വന്ന് നിൽക്കുന്നത് കാണുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പത്തുള്ള അധ്യായത്തിലുണ്ട് നമ്മുടെ ഈ ഷോർട്ട് കട്ട് ചാടി നമ്മുടെ ഈ ഭാസ്കരൻ മാഷ് ഉതുപ്പാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ ചെമ്പകത്തിൻ്റെ പുറകിലുള്ള ആ കക്കൂസ് ടാങ്കിൽ അദ്ദേഹം വീഴുന്നു. അപ്പം അവിടെ കിടന്ന് ഈ ചെമ്പകവും മകളും കൂടെ ഒച്ചയിടുന്നുണ്ട്. പുറകിലെന്തോ ഈ കക്കൂസ് ടാങ്കിലെന്തോ ഒരു രൂപം കണ്ടപ്പോൾ കരടിയാണെന്നാണ് ഓർക്കുന്നത്. അപ്പോൾ ഓടുക ആ ഇതിൽ കരടി വീണു, കക്കൂസ് ടാങ്കിൽ കരടി വീണു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വീണത് ഭാസ്കരൻ മാഷാണ്. ആ ഭാഗമൊക്കെയാണ് നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പോഴും ഈ ഒരു ചായക്കടയുടെ മുമ്പിൽ കാറ് വന്ന് നിന്നപ്പോൾ ഡ്രൈവർ തല പുറത്തേക്കിട്ട് ചോദിച്ചു, ചോലക്കര ചെമ്പകത്തിന്റെ വീടേതാ എന്ന് ചോദിക്കുന്നു. എന്നത്തിനാ? കടക്കാരൻ ലാസർ ചോദിച്ചു. അപ്പം എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ തീട്ടം ഭാസ്കരന്റെ വീടിന്റെ അടുത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാസ്കരൻ മാഷിന്റെ വീട് തന്നെ ഒരു ഈ ചെമ്പകത്തിന്റെ വീട് അതൊരു ലാൻഡ് മാർക്കായിട്ട് മാറുകയാണ്. ഇത് ഇപ്പോൾ ഈ കക്കൂസ് മാലിന്യത്തിൽ വീണത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേര് എന്തോ തൂവെള്ള ഭാസ്കരൻ എന്നുള്ളത് തീട്ടം ഭാസ്കരനൊക്കെ ആയിട്ട് ആ ഒരു പേരിൽ പിന്നീട് അദ്ദേഹത്തിന്റെ പേര് മാറുന്നതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്.